Hey guys, welcome back to Roshan's World. അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ ട്രെൻഡിനോടൊപ്പം പോയിക്കൊണ്ടിരിക്കുന്ന fourteen പ്ലസിലേക്കാണ് ട്ടോ പോകുന്നത്. യെസ് ഗൈസ്, അപ്പൊ നമുക്ക് ഈ fourteen പ്ലസിൽ എന്തൊക്കെ ട്രെൻഡിങ് ഡ്രസ്സസ് ഉണ്ടെന്ന് നോക്കാം. Come on. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ കുറേ ഡ്രസ്സസ് അതുപോലെ ട്രെൻഡിങ് ഡ്രസ്സസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളർഫുൾ ഡ്രസ്സസ് അവൈലബിൾ ആണ്. മെയിനായിട്ട് നമുക്കിവിടെ വെസ്റ്റേൺ ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നീൽ ടോപ്പ് ആയാലും ഷോർട്ട് ടോപ്പ് ആയാലും ഇവിടെ അടാറ് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വെസ്റ്റീവ് ടൈപ്പ് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ് fourteen plus. അപ്പൊ ഗൈസ്, ഇതിൽ ഞങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്, കാരണം അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഗൈസ്, അവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായി തോന്നിയ dresses white and black colour dresses ആണ്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ഗൈസ്, അവിടെ നമ്മൾ ട്രിപ്പിൽ പോകുമ്പോൾ നമുക്ക് സ്വെറ്റർ ടൈപ്സ് ഡ്രസ്സസ് ഉണ്ട്, അതുപോലെ ക്രോപ്പ് ടോപ്പ്, അതൊക്കെ അവിടുത്തെ വേറെ ലെവൽ ഡ്രസ്സ് തന്നെയാണ്. അടിപൊളി ഡ്രസ്സസ് ആട്ടോ അവിടെ ഉള്ളത്.
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ക്രോപ്പ് ടോപ്സിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു കാലനാണ്. അപ്പോൾ നമ്മൾ ഇത് അഫോർഡബിൾ റേറ്റിന് ബിലോ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ സെറ്റല്ലേ ഗൈസ്? അപ്പോൾ ഇത്ര വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സസ് കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകണം മിന്നോ? കാലിക്കറ്റിലുള്ള fourteen പ്ലസിലേക്ക്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മളെ പാരഷൂട്ട് പാൻസും അതുപോലെ തന്നെ ബാഗി പാൻസും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് രാധാ കാലിക്കറ്റ് രാധാ തിയേറ്ററിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഈദ് കളക്ഷൻസും ഉണ്ട്, അതുപോലെ വെസ്റ്റേൺ കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈദിന് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഇതാ ഇവിടേക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വന്നോളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള കുഞ്ഞു ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും. Bye bye.